ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എറണാകുളം റീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ ദേശീയപാതയുടെ വികസനങ്ങൾ പൂർണ്ണമായി നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞിട്ട് എറണാകുളത്തെ ആദ്യ റീച്ചായ കൊടുങ്ങല്ലൂർ മുതൽ ഇടപ്പള്ളി വരെയുള്ള ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനമാണ് കാണാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയും ഫോളോ ചെയ്യാതെയും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ തൃശ്ശൂർ റീച്ചിലെ കഴിഞ്ഞ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം പാലം എത്തുന്നതിന് മുൻപായിട്ടോ. അപ്പോൾ കോട്ടപ്പുറം നിലവിലെ പാലത്തിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. നിലവിലെ പാലം രണ്ട് വരിയുമാണ്. അതുപോലെ തന്നെ പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലം മൂന്ന് വരിയുമാണ്. അപ്പോൾ എറണാകുളം റീച്ചിലേക്കാണ് കടക്കുന്ന സമയത്ത് വി പി തുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ വി പി തുരുത്തുമായി ബന്ധിപ്പിക്കുന്ന രണ്ട് പാലങ്ങളുണ്ട്. ഒന്ന് കോട്ടപ്പുറം പാലവും പിന്നൊന്ന് മൂത്തകുന്നം പാലവും. അതുപോലെ തന്നെ പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ഗർഡറാണ് ഉപയോഗിക്കുന്നത്. സർവീസ് റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് ഇതേമാതിരി നിലവിലെ റോഡിൻ്റെ വലത് ഭാഗത്ത് പാലത്തിനോടനുബന്ധിച്ച് വരുന്ന ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളും അതിനോട് ചേർന്നിട്ടുള്ള കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് വി പി തുരുത്ത്. അപ്പോൾ കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ വി പി തുരുത്തുമായി ബന്ധിപ്പിക്കുന്നതാണ് കോട്ടപ്പുറം പാലം. അപ്പോൾ നിലവിലെ പാലത്തിൻ്റെ ഒരു സൈഡിലായിട്ടാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്, മറുഭാഗത്ത് പാലം വരുന്നില്ല. നമ്മൾ തൃശ്ശൂർ റീച്ചിലെ ചേറ്റുവ പാലത്തിനവിടെ കാണുന്ന മാതിരി തന്നെയാണ് ഇതിൻ്റെ മുകൾ ഭാഗത്തും സ്റ്റീൽ ഗർഡറാണ് വെക്കാൻ പോകുന്നത്. അതിനുള്ള സ്റ്റീൽ ഗർഡർ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ജോയിൻ ചെയ്യട്ടെ, ജോയിൻ ചെയ്തിട്ടാണ് പൂർണ്ണമായിട്ട് ഇതിൻ്റെ മുകളിൽ സ്ഥാപിക്കുക. കോട്ടപ്പുറം പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലം വന്ന് ചേരുന്ന വി പി തുരുത്തും പിന്നെ അതുപോലെ തന്നെ നമ്മളെ വി പി തുരുത്തിൽ നിന്ന് പിന്നീട് അങ്ങോട്ട് പോകുന്ന മൂത്തകുന്നം പാലം തുടങ്ങുന്ന സ്ഥലം വരെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയായിരുന്നു. അപ്പോൾ ഇതിന് മുൻപായിട്ട് ഇവിടെ അങ്ങനെ ക്രോസ് ആയിട്ടായിരുന്നു ഒരു കോൺക്രീറ്റ് കൊണ്ട് കെട്ടിണ്ടായിരുന്നത്. പൂർണ്ണമായിട്ട് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ വേറെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സർവീസ് റോഡിൻ്റെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. കാരണം ഇവിടുന്ന് സർവീസ് റോഡ് ഈ പാലത്തിന് രണ്ടറ്റം വരെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് പിന്നീട് ഇവർക്ക് ഒരു എക്സസ് ആറ് വരിപ്പാതയിലേക്ക് ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരു എൻട്രി അല്ലെങ്കിൽ എക്സിറ്റ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യം വെച്ചാൽ ക്രോസ് മാതിരി ഇങ്ങനെ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരുന്നു, അത് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് പകരം ഇവർ ചെയ്തിരിക്കുന്ന നോക്കിയാൽ നിങ്ങൾ ഇങ്ങനെ രണ്ട് കോൺക്രീറ്റിൻ്റെ ഒരു ചെറിയ തിണ്ട് കെട്ടിയിരിക്കുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റീൽ ഗർഡർ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് പിന്നീട് ഈ ഇവിടെ നിർമ്മിക്കുന്ന പാലത്തിൻ്റെ മുകളിലുള്ള പീർ ക്യാപ്പിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മൂത്തകുന്നം പാലം. നിലവിലുള്ള പാലം രണ്ട് വരിപ്പാതയും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. പുതിയതായിട്ട് വരുന്ന പാലം മൂന്ന് വരിപ്പാതയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിരിക്കുന്നു. പിന്നെ പലർക്കും ഒരു സംശയമായിരുന്നു, പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലത്തിനോട് ചേർന്നിട്ട് അതുപോലെ തന്നെ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തുമായിട്ട് സർവീസ് റോഡിന് പ്രത്യേകം പാലം ഉണ്ടാകുമോ എന്നുള്ളത്.
പാലം പ്രത്യേകിച്ച് എവിടെയും വന്നിട്ടില്ല. ചെറിയ പാലങ്ങൾക്ക് മാത്രം സർവീസ് റോഡിന് ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഇതുപോലെ ലെങ്ത് ഉള്ള പാലങ്ങൾക്കൊന്നും സർവീസ് റോഡിന് സെപ്പറേറ്റ് ആയിട്ട് പാലം വരികയില്ല. പാലത്തിൻ്റെ അവിടെ വന്ന് സർവീസ് റോഡ് നിൽക്കും. അതുപോലെ തന്നെ ഈ സർവീസ് റോഡിൽ നിന്ന് പിന്നീട് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു മെർജിങ് പോയിന്റ് ഒക്കെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിലവിലെ ദേശീയപാതയോട് ചേർന്ന് വലത് ഭാഗത്ത് മണ്ണിട്ടുയർത്തി വരുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതാണ് മൂത്തകുന്നം പാലം കേട്ടോ. നല്ല ലെങ്ത്തുള്ള പാലമാണ്. എന്തായാലും ഇവിടെ പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കൊക്കെ വളരെ അതിവേഗം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ഗേർഡർ ഇൻസ്റ്റാളേഷൻ മാത്രം നടക്കാനുള്ളൂ. അതിനു മുമ്പ് ബെയറിങ്ങിന്റെ വർക്ക് നടക്കാനുണ്ട്. അപ്പം വി പി തുരുത്തുനിന്ന് മൂത്തകുന്നം പാലം കയറി നമ്മൾ വരുന്നത് മൂത്തകുന്നം ജംഗ്ഷനിലാണ്. മൂത്തകുന്നം ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് ഉണ്ട്. അതിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. കണ്ട വലത് ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ ഇവിടെ സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിരുന്നു. ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് ഡ്രൈനേജിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിന് വേണ്ടിയിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആറുവരിപ്പാതയിൽ കൂടെ വരുന്ന വാഹനങ്ങൾക്ക് മൂത്തകുന്നം അമ്പലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ലെഫ്റ്റ് ഇറങ്ങേണ്ടി വരും. അപ്പം മിക്കവാറും ഈ അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ട് ഒരു റാം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നേരെ വരെ പോകേണ്ടി വരും. അങ്ങനെ പോകാനും പറ്റൂല. കാരണം ഇവിടുന്ന് അങ്ങോട്ട് വൺ വേ ആയ റോഡായിരുന്നു. അതൊന്നുകൂടി വീതി കൂട്ടി വരികയാണ്. പിന്നീട് ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാലാണ് നമ്മളെ പറവൂർ ടൗണിലേക്കൊക്കെ പോകുന്ന റോഡ് കേട്ടോ. അപ്പോൾ മൂത്തകുന്നം അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാശും കഴിഞ്ഞിരിക്കുന്നു. മൂത്തകുന്നം അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ആറ് വരി പാലം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഞാൻ പറഞ്ഞ നേരത്തെ കാര്യം, പാലത്തിനോട് ചേർന്നിട്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡിന് വേണ്ടിയിട്ട് വേറൊരു പാലം വന്നിരിക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ചെറിയ പാലമാണ്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നു. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലേബർ ജംഗ്ഷൻ മുതൽ മൂത്തകുന്നം വരെ വൺ വേ ആണ്. അപ്പം പറവൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ പൂർണ്ണമായിട്ട് ഇതിൽ കൂടെ ഇങ്ങോട്ടാണ് പോരുക, അല്ലാണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ആറുവരിപ്പാതയുടെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ ഇവിടെ നിന്നായിരിക്കും പോകട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണികൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, മറുഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ലേബർ ജംഗ്ഷൻ. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ കൂടെ വരുന്ന റോഡ് കണ്ടോ നിങ്ങൾ, അത് പറവൂരിൽ നിന്ന് വരുന്ന റോഡാട്ടോ. പിന്നെ അതുപോലെ തന്നെ ലേബർ ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോടനുബന്ധിച്ച് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ ആദ്യഘട്ടം മാത്രമേ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പറവൂർ ബൈപ്പാസിന്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ ആദ്യകാല പ്രവർത്തനങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നേരെ എൻ്റെ ഫേസ്ബുക്കിൽ പോവുക, അല്ലെങ്കിൽ യൂട്യൂബിൽ പോയിട്ട് യൂട്യൂബിൽ പ്ലേലിസ്റ്റിൽ കൊച്ചി എന്നുണ്ടാവും. അതിൽ പറവൂർ ബൈപ്പാസിൻ്റെ വിശദമായ വീഡിയോസ് ഇതുവരെ നടന്ന പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രദേശമൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് പോവുക. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ആറ് വരി പാലം വന്നിട്ടുണ്ട്. വലിയ ഉയരമൊന്നും ഇല്ലാത്ത പാലമാണ്. കാരണം ഈ പാലം വരാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെറും ചതുപ്പ് നിലയായിരുന്നു. അപ്പോൾ പഴയ വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പണികളെടുത്തിട്ടാണ് ഇതുപോലെയുള്ളൊരു സ്ഥലമാക്കി തീർത്തിരിക്കുന്നത് എന്നുള്ളത്.
ഞാനൊക്കെ ഫസ്റ്റ് ഈ ഭാഗത്ത് വീഡിയോ എടുക്കാൻ വരുന്ന സമയത്തുണ്ടല്ലോ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ പോകാണ്ട് കുറേ ബുദ്ധിമുട്ടിയിരുന്നുണ്ട്. കാരണം അത്രയും ചളിയായിരുന്നു. മഴക്കാലത്ത് ഈ ഭാഗത്തേക്ക് വരാൻ തന്നെ പറ്റിയിരുന്നില്ല. അപ്പോൾ ആറുവരി പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. ഇതാണ് കട്ടത്തുരുത്ത്. കട്ടത്തുരുത്ത് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നു. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇവിടെ നിന്ന് കഴിഞ്ഞ് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി പോകാനുള്ള പ്രദേശമാണ്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ആറുവരി പാലം വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വരുന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഗേർഡർ ഇൻസ്റ്റാളേഷനും അതുപോലെ തന്നെ ഒരു ഭാഗത്ത് മാത്രമേ കാസ്റ്റിംഗ് നടന്നിരുന്നുള്ളൂ. ഇപ്പം എന്തായാലും പാലത്തിനോടനുബന്ധിച്ചിട്ട് മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ എനിക്കിപ്പോഴും മനസ്സിലാവാത്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആറുവരി പാതയിൽ വന്ന ഈ പാലത്തിൻ്റെ മുകളിൽ എന്തിനാണ് ഒരു നടപ്പാത എന്നാണ്. നോക്കി നിങ്ങൾ വലതു ഭാഗത്ത് നോക്കിയാൽ നടപ്പാതയുടെ പണി നടക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെ ആറുവരി പാതയിൽ കൂടെ ജനങ്ങൾ നടക്കുക? അപ്പോൾ ആറുവരി പാലം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട അണ്ടർപാസിനേക്കാളും വ്യത്യസ്തമായ രീതിയിലാണ് ഈ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ചെറിയ ആറുവരി പാലാട്ടോ. കാരണം ഇങ്ങനെ തോട് ക്രോസ് ചെയ്യുന്നുണ്ട്. ആ ക്രോസ് ചെയ്യുന്ന തോടിന്റെ മുകൾ ഭാഗത്താണ് ഇതുപോലത്തെ പാലം വന്നിരിക്കുന്നത്. വീണ്ടും ഇവിടുന്ന് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അതുകൊണ്ട് വെച്ചുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് വരുന്ന ഒരു അണ്ടർപാസ് ഓണത്തുരുത്താണ്. അപ്പോൾ ഓണത്തുരുത്ത് ഇതേമാതിരി ഒരു റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട്. അതിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ആറുവരി പാലമാണ്. ഈ ആറുവരി പാലം വന്ന സ്ഥലത്ത് ഇവിടെ ഒരു ചെറിയൊരു പാലമുണ്ടായിരുന്നു, എയറിൽ നിൽക്കുന്ന ഒരു പാലം. കാരണം രണ്ട് ഭാഗത്തും അപ്രോച്ച് റോഡ് ഇല്ലാണ്ട് വെറും പാലത്തിന്റെ മുകൾ ഭാഗത്ത് മാത്രം ഇങ്ങനെ പണി കഴിച്ചിട്ടിരിക്കുകയായിരുന്നു. അത് പൊളിച്ചു മാറ്റി പൊളിച്ചു മാറ്റിയിട്ടാണ് ഇവിടെ പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പറവൂർ ബൈപ്പാസിന്റെ പഴയകാല വീഡിയോസിലൊക്കെ ആ പാലം ഉണ്ട് കേട്ടോ. പിന്നീട് അത് പൊളിച്ചു മാറ്റിയിരിക്കണം. എന്തായാലും ഈ ഭാഗത്തുള്ള ജനങ്ങൾ ഒരിക്കലും മറക്കാത്തൊരു പാലം കൂടിയാണത്. അപ്പോൾ ഓണത്തുരുത്ത് വന്ന പാലം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് മുറവന്തുരുത്താണ്. ഇവിടെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. അതിന് കുറുകെയാണ് അണ്ടർപാസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു തോട് ക്രോസ് ചെയ്യുന്നുണ്ട്. അതിന്റെ മുകൾ ഭാഗത്ത് കൂടെ ചെറിയ പാലം നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നീട് ഇവിടം വരെയാണ് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ നമ്മൾ ലേബർ ജംഗ്ഷൻ്റെ അവിടെ നിന്നുണ്ട് ബൈപ്പാസിൽ മുകൾ ഭാഗത്ത് കണ്ട് കയറി കഴിഞ്ഞാൽ പിന്നീട് അണ്ടർപാസും ചെറിയ പാലങ്ങളും വലിയ പാലങ്ങളൊക്കെ കടന്നിട്ട് ഏകദേശം ഇവിടെ വന്നിട്ടാണ് പിന്നീട് നിരപ്പായ സ്ഥലത്തേക്ക് ഇറങ്ങുക. എന്നാലും പറവൂർ ബൈപ്പാസിൽ ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ ഭാഗ്യവാന്മാരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇഷ്ടം പോലെ അണ്ടർപാസുകൾ കിട്ടിയിട്ടുണ്ട്. ചില സ്ഥലത്തൊന്നും രണ്ട് കിലോമീറ്ററിൻ്റെ ഇടയിൽ ഒരു അണ്ടർപാസും ഒന്നും ഇല്ലാത്ത അവസ്ഥകളുണ്ട്. അവിടെയൊക്കെ ജനങ്ങൾ പ്രതിഷേധത്തിലാണ്, പല പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. പിന്നീട് ഇവിടെ നിന്നാണ് ഫുള്ളായിട്ട് ആറ് വരി പാതയുടെ വീതിയിലുള്ള ടാറിങ്ങും രണ്ട് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണിയും ഡ്രൈനേജിൻ്റെ പണികളും ക്രാഷ് ബാരറിൻ്റെ പണിയും ഡിവൈഡറിൻ്റെ പണിയും കഴിഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെ ഒരു തോട് ക്രോസ് ചെയ്യുന്നുണ്ട്. അവിടെ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചിട്ടുള്ള ഭാഗത്ത് സി ടി എസ് ബിൻ്റെ വർക്കും ഡബ്ല്യു എം എമ്മിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് വീണ്ടും ആറുവരി പാതയുടെ വീതിയിലെ ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ചെറിയ കൾവേർട്ട് തന്നെയാണ്, പക്ഷേ ഇത് പ്രീകാസ്റ്റ് ചെയ്തതല്ല, അവിടുന്ന് കാസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള ഭാഗത്താണ് ഇപ്പം ഡബ്ല്യു എം എമ്മിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇതിൻ്റെ മുകൾ ഭാഗത്താണ് സി ടി എസ് ബി ചെയ്യുക, പിന്നീട് പ്രൈം കോട്ട്, പിന്നീട് ഡി ബി എം അതോട് കൂടിയിട്ട് റോഡിൻ്റെ വർക്ക് പൂർത്തീകരിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ ഫുള്ളായിട്ട് ടാറിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ ഡി ബി എം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ബി സി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ ആരംഭിച്ചിട്ടില്ല. പിന്നെ വേറെ കാര്യം എനിക്ക് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ നിർമ്മാണത്തിൽ വേറൊരു വ്യത്യാസമുണ്ട്. പിന്നെ പറവൂരിനെ കുറിച്ച് പറയുകയാണുണ്ടല്ലോ, നിങ്ങൾ പഴയ റോഡിൽ കൂടെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും എങ്ങനെയാണ് ആ റോഡ് എന്നുള്ളത്. അത്രയും അധികം ഗതാഗതക്കുരുക്കാണ്. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ അതിൽ കൂടെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല റിസ്ക് തന്നെയാണ്. കാരണം വലിയ വലിയ വാഹനങ്ങളാണ് എറണാകുളം ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ വഴി യാത്ര ചെയ്തു വരുന്നത്. അപ്പോൾ പറവൂർ ബൈപ്പാസ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നീട് ആ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായി ഒഴിവാകും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇനി അടുത്തൊരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുനമ്പം കവലയിലാണ്. മുനമ്പം കവലയിൽ വന്ന അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാശിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാട്ടോ. മറുഭാഗത്ത് ഇതേമാതിരി വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെയും ഡ്രൈനേജിന് പണി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത് ആർ ഇ പാനലോ ആർ ഇ ബ്ലോക്കോ അല്ല, പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് വാളാണ് നിർമ്മിക്കുന്നത്. ഇനി അടുത്തത് പട്ടണം കവല. പട്ടണം കവലയിൽ ഇതേമാതിരി ഒരു ആറുവരി പാലം വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ചെറിയ പ്രതിഷേധങ്ങളൊക്കെ നടന്നിരുന്നു, ഒരു അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ട്. ചിലപ്പോൾ ഈ പാലത്തിന്റെ അടിഭാഗത്ത് കൂടെ ഒരു ഗതാഗത സൗകര്യം കൊടുക്കുമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ബൈപ്പാസിൽ വരുന്ന പാലത്തിന്റെ മുകൾ ഭാഗത്ത് എന്തിനാണ് നടപ്പാത എന്നുള്ളത്. ഓക്കെ, ഇതിനും നടപ്പാതകൾ വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണികൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്കുകളും നടന്നിരിക്കുന്നു. പിന്നെ ഇവിടെ കഴിഞ്ഞ് പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തി പോവുക കേട്ടോ. എന്നാൽ അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ ഇപ്പോൾ പറവൂർ ബൈപ്പാസിന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള പല ഭാഗത്തും ടാറിങ്ങിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഡ്രൈനേജിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ റോഡ് കടന്നു പോകുന്ന ഭാഗങ്ങളിൽ കൾവേർട്ട് നിർമ്മിച്ചിട്ട് ഡ്രൈനേജുമായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചിറ്റാറ്റുകര എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ടുയർത്തി പോകാനുള്ള പ്രദേശമാണ്. കാരണം ഇവിടെ ഒരു പാലം വന്നിട്ടുണ്ട്. ഈ പാലത്തിന് ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ടാവും, ഈ പാലത്തിന് ഹൈറ്റ് കുറവാണ്, അപ്പോൾ അതുകൊണ്ട് അടിഭാഗത്തുകൂടെ ബോട്ടൊന്നും പോകില്ല എന്ന് പറഞ്ഞിട്ട് വഞ്ചിയൊന്നും കടന്നു പോലെ. ശരി തന്നെയാണ്, വളരെയധികം താഴ്ന്നിട്ടാണ് ഈ പാലത്തിന് നിർമ്മാണം നടത്തിയത്. ഇപ്പോൾ പാലം പൂർണ്ണമായിട്ട് പൊളിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേർഡറൊക്കെ മാറ്റിയിട്ട് രണ്ടാമത് ഉയരം കൂട്ടിയിട്ട് വീണ്ടും ഗേർഡർ റീഇൻസ്റ്റാളേഷൻ ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ കാസ്റ്റിംഗ് ചെയ്തിരിക്കുന്നത്. ഇപ്പം എന്തായാലും പഴയ പാലത്തിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിലവിലൊരു പാലം ഉണ്ടായിരുന്നു, പഴയ പറവൂർ റോഡ് കടന്നു പോകുന്നൊരു പാലം. ആ പാലം ഇതിനേക്കാളും ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പഴയ പാലത്തിൻ്റെ ഗേർഡർ ഉണ്ടല്ലോ, ഗേർഡറിൻ്റെ അടിഭാഗം ഇവിടെ വെള്ളത്തിനോട് ചേർന്നിട്ടേ നിന്നിരുന്നത്. ഒരു ചെറിയ വഞ്ചി പോലും ഇതിൻ്റെ അടിഭാഗത്തോടെ പോകൂലായിരുന്നു, അത്രയും ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം കുറച്ചും കൂടി ഒന്ന് ഹൈറ്റ് കൂട്ടിയിട്ട് ചെറിയ വഞ്ചികളൊക്കെ ഇതിൻ്റെ അടിഭാഗത്തോടെ കടന്നു പോകാനുള്ള സൗകര്യം ആക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണ് ഇതിലേക്ക് ഇറക്കിയിട്ടിരിക്കുന്നുണ്ട്, അതൊക്കെ ഇനി മാറ്റും. ഇതിന് മുകൾ ഭാഗത്താണെങ്കിൽ പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനും നടപ്പാതയുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ആർ ഇ പാനലോ ആർ ഇ ബ്ലോക്കും അല്ല ഉപയോഗിക്കുന്നത്. ഇവിടെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരിക്കുകയാണ്.
ഇത് പറവൂർ റൂട്ടിലുള്ള പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. ഇതാണ് പുതിയതായിട്ട് നിർമ്മിച്ച പാലം. അതിൻ്റെ അടിഭാഗത്ത് കണ്ട നിങ്ങൾ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ആദ്യം എത്ര ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ പൈൽ ക്യാപ്പ് കണ്ട നിങ്ങൾ വെള്ളത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള പൈൽ ക്യാപ്പ് അതിനേക്കാളും കുറച്ചും കൂടി ഉയരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലെ ആ പീർ ക്യാപ്പ് ഇല്ലാത്തൊരവസ്ഥ ആലോചിച്ചാൽ മതി നിങ്ങൾ. അത്ര താഴ്ത്തിയിട്ടായിരുന്നു പാലം നിർമ്മിച്ചിരുന്നത്. അപ്പോൾ ഇതാണ് പാലത്തിൻ്റെ അടിഭാഗത്തുള്ള കാഴ്ച കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നല്ല ഉയരം വെച്ചിട്ടുണ്ട്. എന്തായാലും വർക്കുകളൊക്കെ അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ ഈ പാലത്തിനെ തീർത്തിരിക്കുന്നു. കാരണം ഒന്ന് പൊളിച്ചിട്ട് രണ്ടാമത് പണിയാന്ന് പറഞ്ഞാൽ തന്നെ കുറേ ടൈം പിടിക്കും. പക്ഷെ എന്നാലും നല്ല വേഗതയിൽ തന്നെയാണ് ഓറിയന്റൽ ഈ ഭാഗത്ത് വർക്ക് നടത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടും മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ടുള്ള ഭാഗത്ത് കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നിട്ടുണ്ട്. കേരളത്തിലെ ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണത്തിൽ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു മണ്ണ്. കണ്ണൂർ ബൈപ്പാസിൽ ഇതേമാതിരി മണ്ണ് വലിയ വിഷയം തന്നെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളെ തൃശ്ശൂർ റീച്ചിൽ ആറ് ബൈപ്പാസുകൾ പുതിയതാണ്. അവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അതേമാതിരി ഇപ്പോൾ ഇവിടെ വന്നാൽ തന്നെ പറവൂർ ബൈപ്പാസിൽ നിങ്ങൾ നോക്കിയാൽ എത്രത്തോളം സ്ഥലത്താണ് അണ്ടർപാസുകൾ വന്നിരിക്കുന്നത്, അതുപോലെ തന്നെ പാലം വന്നിരിക്കുന്നത്. അതിനൊക്കെ ഇനി മണ്ണ് ആവശ്യം തന്നെയാണ്. പക്ഷേ മലപ്പുറം ജില്ലയിൽ കെ എൻ ആർ സി എല്ലിൻ്റെ വർക്കിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. കാരണം അവിടെ ഇഷ്ടം പോലെ ഓവർപാസുകളുണ്ട്. ഈ ഓവർപാസിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിയ മണ്ണ് പൂർണ്ണമായിട്ട് കൊണ്ട് ഇട്ടിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിന് വേണ്ടി നിർമ്മിക്കുന്ന അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടം പോലെ കുന്നുകളുണ്ടായിരുന്നു. കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് മലപ്പുറം റീച്ചിൽ ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കെ എൻ ആർ സി എല്ലിന് മണ്ണ് വലിയ വിഷയമായി വന്നിട്ടില്ല. ഇനി അടുത്തതായിട്ട് ഒരു ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പറവൂരിൽ നിന്നും ചെറായിക്ക് പോകുന്ന റോഡുണ്ട്. അതിന് കുറുകെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണത്തിലൊരു വ്യത്യാസമുണ്ട്. ഫ്ലൈ ഓവർ തുടങ്ങുന്ന ഒരു സ്ഥലത്ത് ബോക്സ് ഗേർഡറും അവസാനിക്കുന്ന സ്ഥലത്ത് പി എസ് സി ഗേർഡറുമാണ്. അപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് ഇവിടുന്ന് കയറുമ്പം ഈ പാലത്തിൻ്റെ അടിഭാഗത്ത് ബോക്സ് ഗർഡറാണ്, അവസാനിക്കും പി എസ് സി ഗർഡറാണ്. അതുപോലെ തന്നെ നമ്മൾ നേരെ കൊച്ചി ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് തുടങ്ങുന്ന സ്ഥലത്ത് ബോക്സ് ഗർഡറും അവസാനിക്കുന്ന സ്ഥലത്ത് പി എസ് സി ഗർഡറുമാണ്. അപ്പം ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരിയറിൻ്റെയും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെയും കാസ്റ്റിംഗ് അടക്കം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പറവൂരിൽ നിന്നും ചെറായിക്ക് പോകുന്ന റോഡ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെ ബോക്സ് ഗർഡറിൻ്റെ വർക്കും അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഗർഡർ ഇൻസ്റ്റാളേഷൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പൂർണ്ണമായിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ അടിഭാഗം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇതിൻ്റെ നിർമ്മാണം എന്നുള്ളത്. കണ്ടോ, ഈ ഭാഗം നോക്കിയാൽ നിങ്ങൾ ഇതാണ് ബോക്സ് ഗർഡർ. ഇതിൻ്റെ മറുഭാഗത്ത് കണ്ടോ നിങ്ങൾ പി എസ് സി ഗർഡർ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ചെറായിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറവൂരിൽ നിന്നും ചെറായിക്ക് പോകുന്ന അവിടെയുള്ള ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത് കേട്ടോ. എന്തായാലും മറ്റു ഫ്ലൈ ഓവറിനേക്കാളും വളരെയധികം വ്യത്യാസമുണ്ട്. പിന്നെ ഇവിടെ അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് ആറി ബ്ലോക്കാണ് ഉപയോഗിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എല്ലാ സ്ഥലത്തും പറയണ മാതിരി ഇവിടെയൊക്കെ സർവീസ് റോഡ് നമ്മൾ മലപ്പുറം ജില്ലയിൽ കണ്ടതിനേക്കാളും അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും പൂർത്തീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടം വരെയാണ് ഇനി മണ്ണിട്ടുയർത്തി വരാനുള്ള പ്രദേശം ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചിട്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ടാറിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി ബി എം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ബി സി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പറവൂർ ബൈപ്പാസിൽ ഇപ്പം നമ്മൾ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈ ഓവറും അതുപോലെ തന്നെ അണ്ടർപാസും ചെറിയ പാലങ്ങളോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശത്താണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി നിരപ്പായ സ്ഥലത്ത് ടാറിങ്ങിൻ്റെ ആദ്യ കോട്ടിംഗ് വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഈ പ്രദേശത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ നടക്കാനുള്ള. പിന്നെ അതുപോലെ തന്നെ ഈ മുകൾ ഭാഗത്ത് കൂട്ടിയിട്ടിരിക്കുന്ന സാധനം എന്താണെന്ന് നിങ്ങൾക്ക്, ഇതാണ് ഫ്രിക്ഷൻ സ്ലാബ്. ഈ ഫ്രിക്ഷൻ സ്ലാബ് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കൂല. അപ്പോൾ അതിൻ്റെ ഉയർന്ന പ്രദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് ഫ്രിക്ഷൻ സ്ലാബ് വരിക. അപ്രോച്ച് റോഡ് വന്ന് അവസാനിച്ച് നിരപ്പായ സ്ഥലം വരുമ്പോൾ സാധാരണ രീതിയിലുള്ള ജേഴ്സി ന്യൂ ജേഴ്സി ക്രാഷ് ബാരൽ അല്ലെങ്കിൽ സിഡുകാസ് രീതിയിലുള്ള ക്രാഷ് ബാരലിൻ്റെ നിർമ്മാണമാണ് നടത്താറ്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. നമ്മളെ തെക്കേ നാല് വഴി വന്ന അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഇവിടെ ആറി പാനൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് കോൺക്രീറ്റ് വാളുമാണ്. പിന്നെ ഈ സർവീസ് റോഡിനോട് ചേർന്നിട്ട് വന്ന ക്രാഷ് ബാരലിന് അവിടെ കർബിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യം നിർമ്മാണത്തിൽ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ട് ഇവർ ഫ്രിക്ഷൻ സ്ലാബിൽ തന്നെ അവിടെ കട്ടിങ് കൊടുത്തിട്ട് അവിടെ നെട്ടും ബോൾട്ടിട്ടുണ്ടാവും. മറ്റേതൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പണികൾ പൂർത്തിയതിന് ശേഷം അവിടെ വെച്ചിട്ട് കാസ്റ്റിംഗ് ചെയ്യലാണ്. പിന്നീട് അതിൻ്റെ മുകൾ ഭാഗത്താണ് സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്യണത്. അപ്പോൾ ഇതാണ് തെക്കേ നാല് വഴി വന്ന അണ്ടർപാസ് ഇട്ട് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്തും ഇതേമാതിരി സർവീസ് റോഡിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ആദ്യ ലെയർ ടാറിംഗ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു, ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ടാണ് പിന്നീട് ആറ് വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ സ്ഥലം മൊത്തം മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് ഇനി എത്രങ്ങാനും മണ്ണ് വേണം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസമാകുമ്പോഴത്തേക്കും പണികൾ പൂർത്തിയാക്കിയ റോഡുകൾ തുറന്നു കൊടുക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവത്സരത്തിൽ നമുക്ക് ആറുവരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അത് സാധിക്കട്ടെ. എന്തായാലും നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് ദേശീയപാത അറുപത്തിയാറിൻ്റെ പണികൾ പൂർത്തീകരിച്ച് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗതാഗതക്കുരുക്കില്ലാതെ യാത്ര ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ സിഗ്നലുകൾ ഉണ്ടാകൂല. പിന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ തന്നെ പല ഇടുങ്ങിയ ടൗണുകളൊക്കെ ഒഴിവാക്കി നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ബൈപ്പാസുകളും തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പണ്ടൊക്കെ കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പതിനാറും പതിനേഴും മണിക്കൂർ എടുത്തിരിക്കുന്നത്. ഇനി ദേശീയപാത അറുപത്തിയാറിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ കൂടി വന്നാൽ ആറ് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് മണിക്കൂർ കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ദേശീയപാത അറുപത്തിയാറിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളെ വാഹനത്തിന്റെ ഫാസ്ടാഗ്. ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ടോൾ പ്ലാസ കടക്കുന്ന സമയത്ത് ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും. ഇനി ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റിലാണെങ്കിൽ ഒന്നല്ലെങ്കിൽ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചേസസ് നമ്പർ അല്ലെങ്കിൽ എഞ്ചിൻ നമ്പർ അങ്ങനെ എന്തെങ്കിലും വ്യത്യാസമുണ്ടാവും. കെ വൈ സി അപ്ഡേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ബാങ്കിൽ നിന്നാണ് ഫാസ്ടാഗ് എടുത്തിരിക്കുന്നത് അവിടെ പോയിട്ട് നിങ്ങളെ കെ വൈ സി അപ്ഡേഷൻ കൊടുക്കുക.
ഇനി മുതൽ ഫാസ്ടാഗിന്റെ കാലഘട്ടമാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ പറവൂർ ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന വഴിക്കുളങ്ങരയാണിത്. വഴിക്കുളങ്ങര അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത്? Labour junction. Labour junction തുടങ്ങിയിട്ട് വഴിക്കുളങ്ങരയാണ് അവസാനിക്കുന്നത് കേട്ടോ. അപ്പോൾ നിലവിലെ ദേശീയപാതയാണ് നിങ്ങൾ ഇടത് ഭാഗത്തൂടെ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഇതിന്റെ അപ്രോച്ചോടെ അവസാനിക്കുന്നത്. കൊടുങ്ങല്ലൂർ മുതൽ ഇടപ്പള്ളി വരെയുള്ള റീച്ചിന്റെ വർക്ക് ഓറിയന്റൽ സ്ട്രക്ചറലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുക നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.